കൊച്ചുവേ, കൊച്ചു എവിടെ? കൊച്ചു എവിടെ? കൊച്ചു, കൊച്ചു എവിടെ? വിളിച്ചത് അടുത്തേക്ക് വന്നു. കൊച്ചു എവിടെ? എവിടെ കൊച്ചു? കൊച്ചു എവിടെ? അമ്മോ മുറിയണു, നല്ല ബ്ലേഡ് പോലെ ഉണ്ട് കണ്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു കേട്ടോ ഇന്നലെ മരണം നടന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാത്തത്. കാരണം അവിടെ ഇത്രയും വിഷമിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പെറ്റ്സിനെ വെച്ച് വീഡിയോ എടുത്തിടുകയല്ലല്ലോ നമ്മുടെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ അധികം ഇപ്പോൾ കൊച്ചുവിനെ ഒന്നും വീഡിയോയിൽ ഇടാത്തത്. അപ്പോൾ ഇന്നലെ ഞാൻ കുക്കുവിനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് കമൻസ് ഉണ്ട്. എനിക്കും വിഷമമുണ്ടായിരുന്നു. കാരണം കുക്കു കൂട്ടിൽ കിടന്നിട്ട് തലമണ്ട കൊണ്ടേ മേലടിക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യമായിട്ട് എനിക്ക് നല്ല വിഷമമായിരുന്നു. അപ്പോൾ എന്തായാലും തുറന്നു വിടാൻ എല്ലാവരും പറയുന്ന കൂട്ടത്തിൽ ഞാനും തുറന്നു വിട്ടത് തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്തായാലും കാക്കകൾ ഒരുപാട് ആക്രമിച്ചു. അതേപോലെ തന്നെ കാക്കകളുടെ അറ്റാക്ക് കൊണ്ട് അവിടെ പോയി ഒളിഞ്ഞതാണ്. അത് കറക്റ്റായിട്ട് പോയി പെട്ടത് പൂച്ചയുടെ വായിലാണ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ വായിൽ കൂടെ ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരങ്ങളിലൊന്നും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഫുഡ് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് കിളിയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നോക്കുമ്പോൾ ഉണ്ട് കൂട്ടിൻ്റെ ഉള്ളിൽ പെടഞ്ഞ് പോയി കിടക്കുന്ന കണ്ടത്. വല്ലാത്ത സങ്കടമായിരുന്നു.